ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഔസേപ്പിതാവിൻ്റെ നൊവേന പ്രാർത്ഥനയുടെ രണ്ടാം ദിവസമാണ്. നമ്മൾ മാർച്ച് പത്തൊമ്പതിന് വേണ്ടി ഒമ്പത് ദിവസം ഒരുങ്ങി പ്രാർത്ഥിക്കുകയാണല്ലോ. എല്ലാ ദിവസവും രൂപത്തിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന നമ്മൾ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നല്ലോ. ഇന്ന് രണ്ടാം ദിവസം. ഇന്ന് ഔസേപ്പിതാവിൻ്റെ ഒരു ചരടിനെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തേഴിലാണ് ബെൽജിയത്തെ ആൻഡ്വെർപ്പിൽ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഭക്തയും അഗസ്റ്റീനിയൻ സന്യാസിനിയുമായ സിസ്റ്റർ എലിസബത്തിന് അത്ഭുതകരമായ രോഗശാന്തി ലഭിച്ചതോടെയാണ് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പേരിലുള്ള ഈ ചരട് രൂപം കൊണ്ടത്. മൂന്ന് വർഷക്കാലം നീണ്ടുനിന്ന കഠിനവും വേദനാജനകവുമായ രോഗത്താൽ ഡോക്ടർമാർ കൈയൊഴിയുകയും രോഗം മൂർച്ഛിച്ച് ഉടനെ മരിക്കുമെന്ന് ഏവരും കരുതുകയും ചെയ്തു. എന്നാൽ സിസ്റ്റർ എലിസബത്ത് വിശുദ്ധ ഔസേപ്പിതാവിനോട് എപ്പോഴും ഭക്തിയിൽ മുഴുകിയപ്പോൾ വിവിധ കെട്ടുകളോടുകൂടിയ ഒരു ചരടുണ്ടാക്കി ഔസേപ്പിതാവിനോടുള്ള ആദരവായി ആശീർവദിപ്പിച്ച് അരയിൽ കെട്ടി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഔസേപ്പിതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സിസ്റ്റർ പെട്ടെന്ന് വേദനയിൽ നിന്ന് വിമുക്തയായി. സിസ്റ്ററുടെ രോഗവിമുക്തി വളരെ അത്ഭുതകരമായിരുന്നു. ക്രമേണ ഈ ചരടിനോടുള്ള ഭക്തിക്ക് പ്രചാരമേറി. ഇത് ഭക്തിപൂർവം ഉപയോഗിക്കുന്നതിലൂടെ എണ്ണമറ്റ അനുഗ്രഹങ്ങൾ പലർക്കും ലഭിച്ചു. ശാരീരികമായ രോഗശാന്തിക്ക് വേണ്ടി മാത്രമല്ല, പരിശുദ്ധിയുടെ നിഷ്ഠകൾ സംരക്ഷിക്കാനുള്ള ആത്മീയ പിന്തുണയ്ക്കും കൂടി ഈ ചരട് ഉപയോഗിച്ചു. സേക്രഡ് കോൺഗ്രിഗേഷൻ ഓഫ് റൈറ്റ്സ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് സെപ്റ്റംബർ പത്തൊമ്പതിന് ഈ ഭക്തി അഭ്യാസനത്തിന് അംഗീകാരം നൽകി. പിയൂസ് ഒമ്പതാമൻ മാർപ്പാപ്പ ആശീർവദിക്കുകയും തിരുസഭയിൽ അംഗീകരിക്കുകയും ചെയ്തു. ഈ ചരട് അരയിൽ കെട്ടുന്നതിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ: ഒന്ന്, വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പ്രത്യേക സംരക്ഷണം ലഭിക്കും. രണ്ട്, ആത്മാവിൻ്റെ പരിശുദ്ധി ലഭിക്കും. മൂന്ന്, വ്രതങ്ങൾ അനുഷ്ഠാനത്തിനുള്ള അനുഗ്രഹം ലഭിക്കും. നാല്, അന്തിമ ഉത്സുകത ലഭിക്കും. അഞ്ച്, മരണസമയത്തുള്ള ഒരു പ്രത്യേക സഹായം ലഭിക്കും. ഈ ചരട് നൂലിലോ തുണിയിലോ ആവണം.
ഒരറ്റത്ത് ഏഴ് കെട്ടുകൾ ഉണ്ടാവണം. അരയിൽ തന്നെ കെട്ടുകയും വേണം. ഒരു പുരോഹിതനാൽ ആശീർവദിക്കുകയും ചെയ്യണം. ഈ ചരട് കെട്ടുന്ന ആൾ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ആദരവിനായി ഓരോ ദിവസവും ഏഴ് തവണ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ ചൊല്ലണം. കൂടാതെ ശുദ്ധതയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും ചൊല്ലണം. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഈ ചരടിനെ കുറിച്ച് അറിഞ്ഞ അന്ന് മുതൽ ഞാൻ അത് വിശ്വസിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. അതുമാത്രമല്ല, ഈ ചരട് എനിക്ക് ക്യാൻസർ വരുന്നതിനേക്കാൾ മുൻപ് ഞാൻ ഒരു ക്യാൻസർ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് അവരുടെ വീട്ടിലേക്ക് ചെന്നിരുന്നു. കാരണം അവർക്ക് ചെറുപ്പക്കാരിയാണ്, അവർക്ക് ഭയങ്കര പേടിയായിരുന്നു. ക്യാൻസർ അതിൻ്റെ സ്റ്റേജൊക്കെ മാറി എന്നൊക്കെ പറഞ്ഞു. മകൻ അന്ന് എട്ടാം ക്ലാസ്സിലോ മറ്റോ ആണ് പഠിക്കുന്നത്. അങ്ങനെ അവർ നിർബന്ധിച്ച് വിളിപ്പിച്ചതാണ്. സാധാരണയായിട്ട് ഞാനങ്ങനെ ഒരു വീട്ടിലേക്കും പോകാറില്ല പ്രാർത്ഥനയ്ക്കൊന്നും. അവരോട് ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ അടുത്ത് വന്ന് ജപമാല കൂടെ. അവർ മാതാവിൻ്റെ അടുത്ത് വന്നു ജപമാല കൂടി മാതാവിനോട് പ്രാർത്ഥിക്കും, നിങ്ങളുടെ പള്ളിയിൽ തന്നെ മാതാവിൻ്റെ അടുത്തും പരിശുദ്ധ കുർബാനയിലൊക്കെ പങ്കെടുക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഔസേപ്പിതാവ് ഈ ചരട് എനിക്ക് കാണിച്ചു തരുന്നത്. ഞാനപ്പോൾ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ ആ വഴിക്ക് വരുമ്പോൾ അവിടെ കയറാം എന്ന് പറഞ്ഞ് ഈ ചരട് ഒരെണ്ണം വെഞ്ചിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കെട്ടിട്ട് ഞാൻ ആ സഹോദരിയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് ഇതിനെക്കുറിച്ചുള്ള ചരിത്രം. എനിക്കും പുസ്തകത്തിൽ നിന്നും വായിച്ച് കിട്ടിയിട്ടുള്ള അറിവേ ഉള്ളൂ. എന്തായാലും വിശ്വാസമാണല്ലോ പ്രധാനം. എവിടെ പോയിട്ടും നടക്കാത്ത കാര്യങ്ങൾ ഔസേപ്പിതാവിൻ്റെ പക്കൽ പോയാൽ നടക്കുന്നത് എനിക്ക് ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് നീ വിശ്വസിക്ക്, നീ മരിക്കൊന്നുമില്ല. ഈ ചരട് നീ കെട്ട് ഭക്തിപൂർവം ഈ പ്രാർത്ഥനകളും ചൊല്ല് എന്ന്. ആ നാട് മുഴുവൻ പറഞ്ഞിരുന്നത് വണ്ടിയൊക്കെ ഓടിച്ചു പോകുന്ന സഹോദരിയാണ്, പക്ഷേ ക്യാൻസറിൻ്റെ അണുക്കൾ വളരെയധികം വ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് എന്താണ് ഉണ്ടാവുക എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പലപ്പോഴായിട്ട് രോഗം മൂർച്ഛിക്കുകയും ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും ചെയ്യും. പിന്നീട് അവിടെ നിന്ന് വരും, പിന്നെയും രോഗം മൂർച്ഛിക്കും. ഇങ്ങനെ ഒരവസ്ഥയിലായിരുന്നു അവർ. അന്നൊന്നും എനിക്ക് ക്യാൻസർ ഇല്ല. പ്രിയ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞു വരുന്നത് വിശുദ്ധ ഔസേപ്പിതാവ് സകലകാര്യ മധ്യസ്ഥനാണ്. അതുമാത്രമല്ല, വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ശക്തി മനുഷ്യർക്ക് വിവരിക്കാനോ ചിന്തിക്കാനോ കഴിയില്ല. അത്രയ്ക്കും അപാരമാണ് ആ ശക്തി.
വിളിച്ചാൽ വെളിപ്പുറത്ത് ആ നിമിഷം ഓടി വരും, പ്രത്യേകിച്ച് ദരിദ്രരുടെ കാര്യത്തിൽ. അങ്ങനെ ആ ചരട് കെട്ടി. പ്രിയ കൂട്ടുകാരെ, ഇന്നും ആ സഹോദരി മരിച്ചിട്ടില്ല. ക്യാൻസർ പൂർണ്ണമായി മാറി എന്നൊന്നും ഞാൻ പറയുന്നില്ല, എനിക്കറിയില്ല അതൊന്നും. പക്ഷെ ഞാൻ ഇന്നാൾ വിളിച്ച് ചോദിച്ചു ആ ഭാഗത്തേക്ക്, ആ സഹോദരി ഇപ്പം എങ്ങനെയുണ്ട് എന്ന്. അപ്പോഴവർ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, വണ്ടിയൊക്കെ ഓടിച്ചിപ്പോഴും നടക്കുന്നു. വർഷങ്ങൾ എത്ര കഴിഞ്ഞു എന്നറിയോ, ആറു മാസത്തിനുള്ളിൽ മരിക്കും എന്ന് പറഞ്ഞ സഹോദരിയാണ്. അതുകൊണ്ട് തന്നെ ഈ ചരടിനെക്കുറിച്ച് എനിക്ക് വലിയ വിശ്വാസമാണ്. ഓപ്പറേഷൻ സമയത്ത് എൻ്റെ ദേഹത്തുനിന്ന് ആ ചരട് മാറി, പക്ഷേ വീണ്ടും ഞാനത് ഉപയോഗിക്കും. എൻ്റെ ഔസേപ്പിതാവിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ്റെ, ഒരു സംരക്ഷണത്തിൻ്റെ അടയാളമായിട്ട് മാത്രം വിശ്വസിച്ച് ഇതുപയോഗിക്കുമ്പോൾ വലിയ അനുഗ്രഹങ്ങളാണ് ലഭിക്കുക. ഇത് ഉപയോഗിക്കുമ്പോൾ പലരും ഇതിന് വേണമെങ്കിൽ പല വ്യാഖ്യാനങ്ങളും നൽകുമായിരിക്കും. ഇനിയിപ്പോൾ ചരട് കെട്ടിയിട്ട് വേണോ അത്ഭുതങ്ങൾ നടക്കാൻ എന്നൊക്കെ മനുഷ്യരുടെ വ്യാഖ്യാനമുണ്ടാവും. പക്ഷേ ഞാനതൊന്നും നോക്കാറില്ല. വിശ്വസിച്ച് കഴിഞ്ഞാൽ ഈശോ സന്ദേശം തന്നാൽ അത് ഉപയോഗിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഞാനിത് പറഞ്ഞു എന്ന് മാത്രം. ഇത് സഭ അംഗീകരിച്ചിട്ടുള്ള ഒരു ഭക്ത അഭ്യാസമാണ് കേട്ടോ, ഞാൻ വായിച്ച് കേൾപ്പിച്ചല്ലോ. അതുപോലെ മറ്റൊരു ഭക്ത അഭ്യാസം കൂടിയുണ്ട്. ഔസേപ്പിതാവിനോട് പലതരത്തിലും മനുഷ്യർ പ്രാർത്ഥിക്കും. നമ്മുടെ മനസ്സിൽ എങ്ങനെ തോന്നുന്നു അതുപോലെ നമ്മൾ സഹനങ്ങൾ കൊടുത്തും പ്രാർത്ഥനകൾ അർപ്പിച്ചും ഒക്കെ, അത് ഏത് വിശുദ്ധരോടായാലും അതുപോലെ നമ്മുടെ കർത്താവിൻ്റെ അടുത്തും നമ്മുടെ ഉള്ളിൽ നിന്ന് എന്താണൊരു പ്രചോദനം വരുന്നത്, പേഴ്സണലായിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. പക്ഷേ ഔദ്യോഗികമായി പ്രാർത്ഥിക്കുമ്പോൾ അത് സഭയുടെ അധികാരമുള്ള പ്രാർത്ഥനകളെ നമ്മൾ പ്രാർത്ഥിക്കാറുള്ളൂ. വ്യക്തിപരമായിട്ട് ഈശോയും നമ്മളും ഒന്നായിരിക്കുമ്പോൾ എങ്ങനെ വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. ഇനി ഔസേപ്പിതാവിനെക്കുറിച്ച് മറ്റൊരു ഭക്ത അഭ്യാസമാണ് ഇനി നിങ്ങളോട് പറയാൻ പോകുന്നത്. അത് നമുക്കറിയാം, ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ വഴി അത് എല്ലാവരും അറി അറിയിച്ചിട്ടുള്ളതാണ്. നമ്മുടെയൊക്കെ അപേക്ഷകൾ എഴുതി ഔസേപ്പിതാവിൻ്റെ സ്വരൂപത്തിൽ ചേർത്ത് വയ്ക്കുന്നൊരു പതിവ് കത്തോലിക്കർ ഭക്തിപൂർവം ആചരിച്ചു വരുന്ന ഒരു രീതിയാണ്. തിരുസ്വരൂപത്തിന് മുന്നിൽ മെഴുകുതിരി കത്തിയെരിയുന്നത് പോലെ ഈ കുറിമാനം വിശുദ്ധ ഔസേപ്പിതാവിനോട് നിരന്തരം അപേക്ഷിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇത് വിശുദ്ധ ഔസേപ്പിതാവിൽ നമുക്കുള്ള വിശ്വാസത്തെ ദൃഢപ്പെടുത്തുകയും അങ്ങനെ ശക്തമാക്കുകയും ചെയ്യും.
അങ്ങനെയുള്ള വിശ്വാസമാണ് എല്ലാം നേടിത്തരുന്നത്. Little Sisters of the Poor, പ്രായപ്പെട്ടവരെ ശുശ്രൂഷിക്കുന്ന സിസ്റ്റർമാരാണിവർ. അവർ തങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യത്തിൻ്റെ ഒരു ചെറിയ മാതൃക വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുന്നിൽ വയ്ക്കുകയും നിരവധി അനുഗ്രഹങ്ങൾ വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെ ഭവനങ്ങളിൽ വസിക്കുന്നവർക്കുള്ള ആവശ്യങ്ങളും, അതായത് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു കൽക്കരി, ഒരു കൂന കൽക്കരി, ഇങ്ങനെയൊക്കെ ഇതിൻ്റെ മാതൃക വെച്ചവർ പ്രാർത്ഥിക്കും. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കുകയും ചെയ്യും. ഇ കേരളത്തിലും ഇങ്ങനെ അത്ഭുതകരമായ നിരവധി സാക്ഷ്യങ്ങൾ കത്തോലിക്കർക്കിടയിൽ പ്രചാരത്തിലുണ്ട്. പൊതുവായും വ്യക്തിഗതമായുമുള്ള കൃപ അനുഭവങ്ങളാണ് ഇതൊക്കെ. ഒരു വ്യക്തിയുടെ സാക്ഷ്യം ഇങ്ങനെയാണ്. എൻ്റെ ഇടവകയായ കട്ടച്ചിറപ്പള്ളി വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ നാമത്തിലാണ്. ആ വിശുദ്ധനെ എൻ്റെ പ്രത്യേക മധ്യസ്ഥനായി ഞാൻ സ്വീകരിച്ചു. വൈദികനായ ശേഷം ഞാൻ ആദ്യമായി പണിയിച്ച പള്ളി കുറിയന്നൂരാണ്. അക്കാലത്ത് തിരുവിതാംകൂറിൽ ക്രൈസ്തവ ദേവാലയം പണിയുന്നത് അസാധ്യമായിരുന്നു. ദിവാൻ്റെ പ്രത്യേക അനുവാദം വേണമെന്ന് കർക്കശ നിയമമുണ്ടായിരുന്നു. അനുവാദം ലഭിക്കുകയുമില്ലായിരുന്നു. അതുകൊണ്ട് അനുവാദമില്ലാതെ തന്നെ പള്ളികൾ വയ്ക്കാൻ വിശ്വാസികൾ നിർബന്ധിതരായി. അധികാരികളുടെയും പോലീസിൻ്റെയും കനത്ത എതിർപ്പുകളെ ഞാൻ സർവശക്തിയും ഉപയോഗിച്ച് തടുത്ത് വിജയിച്ചു. അങ്ങനെ ഔസേപ്പിതാവിൻ്റെ നാമത്തിലുള്ള പള്ളി ഇന്നിവിടെ ഉയർന്ന് നിൽക്കുന്നു. പാമ്പാടിയിലായിരുന്ന അവസരത്തിലും പല അപകടങ്ങളിൽ നിന്നും വിശുദ്ധൻ എന്നെ രക്ഷിച്ചിട്ടുണ്ട്. ഒരിക്കൽ നീലഗിരിയിലെ എസ്റ്റേറ്റിലുള്ള വനത്തിൽ വെച്ച് പണത്തിന് വേണ്ടി ഒരാക്രമണം നടന്നപ്പോഴും വിശുദ്ധൻ എന്നെ രക്ഷിച്ചു. എൻ്റെ വൈദിക ജീവിതത്തിൻ്റെ അവസാനം മൂവാറ്റുപുഴ ആയിരുന്നു. അവിടെ പള്ളിയും ശവസംസ്കാര സ്ഥലവുമില്ലായിരുന്നു. അതിന് ഉപയോഗിക്കാൻ കഴിയുന്ന സ്ഥലത്തിൻ്റെ ഉടമ പള്ളിക്കെതിരായിരുന്നു. മകന് വീട് വയ്ക്കാൻ നിശ്ചയിച്ച ആ ധനികൻ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഈശ്വരകോപമുണ്ടാകുമെന്നും തൻ്റെ അഭിവൃദ്ധി മുഴുവൻ നഷ്ടപ്പെടുമെന്നും കണ്ടു. മന്ത്രവാദികളുടെ പ്രതികൂല അഭിപ്രായങ്ങൾ കൂടിയായപ്പോൾ അയാൾ വേറെ സ്ഥലത്തേക്ക് മാറിപ്പോയി. അവർക്ക് വിശ്വാസമുള്ള ഒരാളെ കൊണ്ടാണ് ആ സ്ഥലം വാങ്ങിയത്. അങ്ങനെ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ നാമത്തിൽ അവിടെയും ഒരു പള്ളി സ്ഥാപിച്ചു. ഇന്നും ഞാൻ വിശുദ്ധൻ്റെ സ്തുതിക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ദിവ്യബലി അർപ്പിക്കുകയും ചെയ്യുന്നു. ഒരു ഫാദറിൻ്റെ സാക്ഷ്യമാണ് കേട്ടോ. അപ്പോൾ പേഴ്സണലായിട്ട്, വ്യക്തിപരമായിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വിശ്വാസത്തോടുകൂടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാം. വിശുദ്ധ ഔസേപ്പിതാവ് സകല കാര്യ മധ്യസ്ഥനാണ് എന്ന് മറക്കരുത്. എല്ലാ വിശുദ്ധർക്കും ഓരോരോ കാര്യങ്ങൾക്കുള്ള അനുഗ്രഹമാണെങ്കിൽ ഔസേപ്പിതാവിന് സകല കാര്യങ്ങളുടെയും മധ്യസ്ഥമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഔസേപ്പിതാവിനെ ഓർക്കാം. ഈശോയുടെ വളർത്തപ്പനാണ്. ആ അപ്പൻ്റെ കയ്യിലാണ് എപ്പോഴും ഔസേ ഉണ്ണിയെ കാണാറ് നമ്മൾ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, മാതാവിൻ്റെ കയ്യിൽ ഉണ്ണിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഔസേപ്പിൻ്റെ കയ്യിലാണ് നമ്മൾ ഉണ്ണിയെ കാണുക. ചുരുക്കി പറഞ്ഞാൽ മാതാവ് എനിക്ക് തോന്നുന്നു എപ്പോഴും പ്രാർത്ഥനയിലും ധ്യാനത്തിലായിരിക്കും. ഔസേപ്പിതാവാണ് കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും മിക്കപ്പോഴും നോക്കാറ്. പണിശാലയിൽ കൊണ്ടുപോവുകയും എടുത്ത് ഉമ്മ വയ്ക്കുന്നതും ഒക്കെ. മാതാവ് ഉണ്ണിയെ എടുത്തില്ല, ഉമ്മ വയ്ക്കുന്നില്ല എന്നല്ല കേട്ടോ ഈ പറയുന്നതിൻ്റെ അർത്ഥം. എന്നാലും എപ്പോഴും ഓരോ ചരിത്രങ്ങൾ വായിക്കുമ്പോഴും നമുക്ക് കാണാം ഔസേപ്പിൻ്റെ കൂടെ ഉണ്ണി എപ്പോഴും ചുറ്റിപ്പറ്റി ഉണ്ടാവും. ഒക്കത്ത് കയറ്റി വെച്ച് കാര്യങ്ങൾ, കഴുത്തിലും കയറ്റി വെച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് കൊണ്ടുപോകുന്ന പതിവ് ഔസേപ്പിതാവിൻ്റെ സ്ഥിരമാണല്ലോ. ഈ ഉണ്ണി കയ്യിലിരിക്കുമ്പോൾ എപ്പോഴും ഔസേപ്പിതാവിന് ഉമ്മ വയ്ക്കാനും താടി മീശ പിടിച്ച് കളിക്കാനും ഒക്കെ ഈ ഉണ്ണി എപ്പോഴും അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഔസേപ്പിതാവിൻ്റെ കയ്യിൽ നമ്മൾ നിയോഗങ്ങൾ കൊടുത്താൽ എളുപ്പമാണ്. ആളുടെ മുഖത്തിനോട് ചേർന്നാണല്ലോ ഉണ്ണിയുടെ മുഖം ഇരിക്കുന്നത്. അപ്പോൾ ഉമ്മ വയ്ക്കുന്നതിൻ്റെ ഇടയിൽ ചെവിയിൽ ഈ കാര്യം കൂടി ഔസേപ്പിതാവെ പറയണേ എന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. ഇങ്ങനെ പറയുന്നു എന്ന് വെച്ചിട്ട് ഈ ആലീസ് ചേച്ചി ഇങ്ങനെയാണ് പറയാൻ പറഞ്ഞത് എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഇതൊന്നും സഭയുടെ അംഗീകാരമുള്ള ഔദ്യോഗികമായ ഭക്താഭ്യാസമൊന്നുമല്ല. പക്ഷെ ഞാൻ അങ്ങനെയാണ്. ഔസേപ്പിതാവിനോട് ഞാൻ എപ്പോഴും പറയും, കയ്യിൽ കയറ്റി വെച്ചിട്ടില്ലേ ഒരു ദൈവത്തിന്, അതിൻ്റെ ചെവിയിൽ ഇതൊന്ന് പറഞ്ഞു കൊടുക്ക്, ഞങ്ങൾക്ക് വല്ലാതെ ബുദ്ധിമുട്ടില്ല. പ്രിയ കൂട്ടുകാരെ, ഞാൻ വിശ്വസിക്കുകയാണ് ഞാൻ ഇന്നും നിലനിൽക്കുന്നത് ഔസേപ്പിതാവിൻ്റെ ഒരു പ്രത്യേക മാധ്യസ്ഥം വഴിയാണ്. എനിക്ക് തോന്നുന്നത് എനിക്ക് വേണ്ടി സ്വർഗത്തിൽ വാദിക്കുന്നത് എൻ്റെ ഔസേപ്പിതാവാണ്. ഔസേപ്പിതാവ് മേരിയുടെ കയ്യിൽ കൊടുക്കും. മേരിയും ഔസേപ്പിതാവും കൂടി ഈശോയുടെ ചെവിയിലിത് മന്ത്രിക്കും. അങ്ങനെയാണ് ഈശോ പിതാവിൽ നിന്ന് എനിക്ക് ഇതൊക്കെ വാങ്ങിത്തരുന്നത് എന്നെനിക്ക് തോന്നുന്നു. ഞാനതിന് ഏറെ നന്ദിയുള്ളവളാണ് വിശുദ്ധ ഔസേപ്പിതാവിനോട്. ഔസേപ്പിതാവിനോടുള്ള നന്ദി എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത് എന്ന് ചിന്തിച്ചിട്ട് ഇന്നും എനിക്കതിനെക്കുറിച്ച് വ്യക്തമായ ഒരു രൂപരേഖ കിട്ടുന്നില്ല. അത്രമാത്രം ഔസേപ്പിതാവ് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
നമുക്ക് ഈ കൊച്ചു കൊച്ചു ഭക്താഭ്യാസങ്ങൾ ചെയ്ത് ഔസേപ്പിതാവിൻ്റെ ഒരു ഭക്തയായി ഭക്തനായി തീരാം. അന്തിമകാലമാണിതെന്ന് നമുക്ക് അറിയാം. ഔസേപ്പിതാവിനോടുള്ള ഭക്തി വർദ്ധിക്കുന്നതാണ്. ഔസേപ്പിതാവിൻ്റെ വർഷം പ്രഖ്യാപിച്ചതും പെരുന്നാളുകൾ ആഘോഷിക്കുന്നതും എല്ലാം അന്ത്യകാലത്തിൻ്റെ ആരംഭത്തിനാണ് അടയാളമായിട്ട് ഈശോ തന്നിരിക്കുന്നത്. അതുകൊണ്ട് അവസാന കാലത്തിൽ ഔസേപ്പിതാവ് ഉണ്ടാകും ഈശോയുടെ കൂടെ. നമുക്ക് പ്രാർത്ഥിക്കാം സഹോദരങ്ങളെ, ദാരിദ്ര്യമെന്ന പുണ്യം അഭ്യസിക്കാൻ, അതുപോലെ സംസാരത്തിൽ തെറ്റുപറ്റാതിരിക്കാൻ, വ്രതങ്ങൾ കൃത്യതയോടെ പാലിക്കാനായിട്ട് എല്ലാ ബ്രഹ്മചാരികളും എല്ലാ സമർപ്പിതരും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പക്കൽ പോകുവിൻ, അവരെല്ലാം വിശുദ്ധരായിത്തീരും. നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ.